വോളണ്ടിയർമാരെ കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി പ്രതിസന്ധികൾക്കിടയിലും നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ പരമാവധി അഭിനന്ദനായ മുഖ്യമന്ത്രി ശ്രീ സാർ ഈ ഈ രാജ്യത്തിന് സമർപ്പിക്കുന്നു സാദരം ചെയ്യാൻ എത്തിയിട്ടുള്ള സെയ്ദ് തങ്ങൾ ഈ സയ്യിദ് ി നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ബഹുമാനായ അലക്കര സി കോയക്കുട്ടി മുസ്ലിയാർ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാനായ ചലശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ശ്രീ ഓണംപള്ളി മുഹമ്മദ് ഫൈസി മറ്റ് വിശിഷ്ട അതിഥികളെ സഹോദരന്മാരെ സുഹൃത്തുക്കളെ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ രജത ജൂബിലി സമ്മേളനം ഒരു മഹാ സംഭവമാക്കിയ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ആദ്യമായി അഭിനന്ദിച്ചു ഈ മഹാസാഗരം എന്നെ അത്ഭുതപ്പെടുത്തുന്നു അംഗസംഖ്യ കൊണ്ട് മാത്രമല്ല അതിലുപരി ലക്ഷങ്ങൾ കൂടി ഇവിടെ നിങ്ങൾ കാട്ടുന്ന അച്ചടക്കമാണ് ഇത് എസ് എസ് എഫിന്റെ ആ ശക്തി നിങ്ങളുടെ ആത്മവിശ്വാസം എത്ര എന്ന് ഈ മഹാസമ്മേളനത്തിന്റെ പങ്കാളിത്തം കൊണ്ടും അച്ചടക്കം കൊണ്ടും നിങ്ങൾ തെളിയിച്ചിരിക്കും ഇരുപത്തിയഞ്ചു വർഷക്കാലം നിങ്ങൾ ഈ സമൂഹത്തിൽ നടത്തിയ പ്രവർത്തനം അതിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രജത ജൂബിലി സമയം ഈ നന്മയ്ക്ക് വേണ്ടി ഈ നാടിൻ്റെ മഹത്തായ ആശയങ്ങൾ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞ പ്രതിജ്ഞയെടുത്തുകൊണ്ട് മുമ്പോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കും മതേതരത്വം ഒരു മനുഷ്യന് പ്രാണവായു പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പണവൈവ മതസൗഹാർദ്ദമാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം നമ്മളൊന്നാണ് ഭാരതീയരാണ് ആ വലിയ വികാരം അതിനൊരു പോറല് പോലും വെക്കാൻ ശ്രമിച്ചാലും അത് പരാജയപ്പെടുത്തുമെന്ന് ഉറക്ക പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം വിഭാഗീയത വളർത്തി മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ രൂപം ഈ നമുക്കതിനു വേണ്ടി മതേതരത്വം മതസൗഹാർദ്ദം നമ്മുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഐക്യത്തോടു കൂടിയിട്ടുള്ള മുന്നേറ്റം ഉറപ്പാക്കാൻ നമുക്ക് ഈ നല്ല അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാം എന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുക എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല വളരെയേറെ താൽപര്യമുള്ള എത്ര പറഞ്ഞാലും മതിയാകാത്ത ഒരു ഉത്തരവാദിത്തമാണ് വിഖായാറ്റി സന്നദ്ധ സേവന സംഘത്തിൻ്റെ ലോഞ്ചിങ് നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിന്റെ സഹായം വേണ്ട കരുതൽ വേണ്ട സഹായിക്കുക അവർക്ക് സ്നേഹം കൊടുക്കുക അവർക്ക് കരുതൽ കൊടുക്കുക അതൊരു വലിയ ദൗത്യമാണ് നമ്മൾ ആര് വിചാരിച്ചാലും ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ സാധിക്കില്ല ഗവൺമെന്റ് സാധിക്കുന്നില്ല മറ്റുള്ളവർക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യണം എന്ന ഒരാഗ്രഹം മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരാനൊരു സന്മനസ് അതിന് വിലമതിക്കാനാവില്ല നിങ്ങൾ ഇരുപത്തയ്യായിരം പേർ സംഘം അർഹിക്കുന്നവരെ അർഹിക്കുന്ന സമയത്ത് സഹായിക്കുക അതൊരു വലിയ ദൗത്യമാണ് ആ ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ നിങ്ങളുടെ രജത്ത് ജൂബിലി അഭിമാനത്തോടെ കൊണ്ടാടുമ്പോൾ ആ തൊപ്പിയിലെ ഏറ്റവും നല്ലൊരു തൂവലായിട്ട് മാറും ഈ വിഘായ ടീം ഈ സമൂഹത്തിന്റെ മനസ്സാക്ഷിയുടെ അംഗീകാരം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഒപ്പിയെടുക്കാൻ സാധിക്കും മറ്റുള്ളവർക്കും ഒരു മാത്രമാണ് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് അഭിമാനമുണ്ട് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യം അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ സ്നേഹത്തിന്റെ നന്മയുടെ സൗഹൃദത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന മറ്റുള്ളവരെ കരുതുന്ന മറ്റുള്ളവരെ സ്നേഹിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന നിങ്ങളുടെ പ്രവർത്തനം ഒരു വലിയ വിജയമായി തീരട്ടെ എന്നാശിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വിഖായ ടീം ലോഞ്ച് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു നമസ്കാരം ജയ്ഹിന്ദ് കാരുണ്യ പ്രവർത്തന രംഗത്ത് നാടിന് മുതൽക്കൂട്ടാവും വിധം ധർമ്മ ആദർശ ബോധത്തോടെ പ്രവർത്തിക്കുന്ന എസ് കെ എസ് എസ് എഫ് ഖായ വോളണ്ടിയർമാരെ ഞാൻ സമർപ്പിക്കുന്നു കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ അവർകൾക്ക് എസ് കെ എസ് എസ് എഫ് സംസ്ഥാന കമ്മിറ്റി സമർപ്പിക്കുന്ന അഞ്ചു നിവേദനങ്ങൾ കേരള മുസ്ലിങ്ങളുടെ പരമോന്നത പണ്ഡിത സഭയായ ചമ്പയ്യപ്പൂർ ഉലമ ഉപാധ്യക്ഷ മർഹോം സി എം അബ്ദുൽ ചമ്പരിക്കയുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട നിഗൂഢതകളും ഉദ്യോഗസ്ഥ ഒത്തുകളിയും അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരിക കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അറബി ഭാഷാ ഉപരിപഠന സാധ്യതകൾക്കായി ഹയർ എഡ്യൂക്കേഷൻ അന്താരാഷ്ട്ര അറബിക് സർവകലാശാലയ്ക്കുള്ള തുടർ നടപടികൾ നിവേദനം മൂന്ന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മത സാമൂഹിക സംഘടനകളിൽ ഭാരവാഹിത്വം വഹിക്കുന്നതിനെതിരെ സർക്കാർ കൊണ്ടുവന്ന സർക്കുലർ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുക വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ജിമോ നമസ്കാരത്തിന് ഭംഗം വരുത്തുന്ന പരീക്ഷകൾ നിർത്തലാക്കുക നിവേദനം അഞ്ച് നാദാപുരം തൂണഹരി കൊലപാതകം അനുബന്ധ ഭവന ഭേദനം പോലീസ് വീഴ്ച എന്നിവ നീതിയുക്തമായും സമഗ്രമായും അന്വേഷിച്ച് ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിക്കുക സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ്ദങ്ങൾ പ്രസിഡന്റ് സംസ്ഥാന കമ്മിറ്റി ജന പി കെ കുഞ്ഞാലിക്കുട്ടി കേരള വ്യവസായ ആയുക്ത ശ്രീ രമേശ് ചെന്നിത്തല കേരള ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ ജനമഹാസാഗരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനു വേണ്ടി സമർത്ഥത്തിന്റെ ഉത്തരം നൽകി ദിഗന്ധങ്ങൾ ഭേദിച്ചുകൊണ്ട് പാരാവാരം കരക്ക് ക്ഷുദ്രസാഗരമായി കടന്നെത്തിയ എസ് കെ എസ് എസ് എഫിന്റെ ഐതിഹാസികമായ സിൽവർ ജൂബിലിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുവാൻ കേരള മുസൽമാന്റെ മനസ്സാകുന്ന കൊട്ടാരത്തിലെ രാജകുമാര അസയ് ഹൈദർ അലി ശഹാബദങ്ങൾ ആദരപൂർവ്വം അംഗീകങ്ങൾ ക്ഷണിക്കുകയാണ് السلام عليكم ورحمه الله بسم الله الرحمن الرحيم الحمد لله الحمد لله رب العالمين والصلاه والسلام على سيدنا محمد وعلى اله وصحبه اللهم صل على سيدنا محمد وعلى ال سيدنا محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد سماغن يرايا അധ്യക്ഷ ബഹുമാനമുള്ള നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അതുപോലെ തന്നെ ആനക്കര സിയാർ ചെറുശ്ശേരി സെന്റ് ജീൻസിയാർ പി കെ പുന്നാലിക്കുട്ടിപ്പിള്ളി മുഹമ്മദ് ഫൈസി ഈ വേദിയിലും എല്ലാം തന്നെ ഉപേക്ഷിതരായ